K S U പഠന ക്യാമ്പിലെ സംഘർഷത്തിൽ നടപടിയുമായി ദേശീയ നേതൃത്വം. നാലു നേതാക്കളെ കെ സസ്പെൻഡ് ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണൻ അടക്കമുള്ളവരെയാണ് സസ്പെൻഡ് ചെയ്തത്.
നെയ്യാറിൽ കെ എസ് യു നടത്തിയ പഠന ക്യാമ്പിൽ സംഘർഷമുണ്ടായ പശ്ചാത്തലത്തിൽ kpcc അന്വേഷണ സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ സമിതിയുടെ റിപ്പോർട്ട് തർക്കം മാത്രമാണ് ഉണ്ടായതെന്ന നേതൃത്വത്തിന്റെ നിലപാടുകളെ തള്ളുന്നതായിരുന്നു. kpcc സിയുമായി ആലോചിക്കാതെ ക്യാമ്പ് നടത്തിയത് ഗുരുതര വീഴ്ചയെന്നായിരുന്നു അന്വേഷണ സമിതിയുടെ കണ്ടെത്തൽ. സംഘർഷം പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നും അന്വേഷണ സമിതി വിലയിരുത്തി. നേതാക്കൾക്കെതിരെ ആവശ്യമായ നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് എൻ എസ് യുവിന്റെ ഭാഗത്തുനിന്ന് കെ എസ് യുക്കാർക്കെതിരെ നടപടിയുണ്ടായത്. സംഘർഷത്തിന് നേതൃത്വം നൽകിയവരും വാർത്ത പുറത്തു കൊടുത്തവരുമായ നാല് നേതാക്കളെയാണ് കെ എസ് യുവിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണൻ, എറണാകുളം ജില്ലാ സെക്രട്ടറി ആഞ്ചലോ ജോർജ് ടിജോ, തിരുവനന്തപുരം ജില്ലാ vice president Al-Ameen Ashraf, general secretary Jerin Aryanad എന്നിവർക്കെതിരെയാണ് നടപടിയെടുത്തത്. സംഘർഷമുണ്ടാക്കിയതിന് പിന്നിൽ സംസ്ഥാന ഭാരവാഹികൾക്കും പങ്കുണ്ടെന്ന് അന്വേഷണ സമിതി കണ്ടെത്തിയിരുന്നു. ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് ദേശീയ നേതൃത്വത്തിന്റെ നടപടി. നടപടി നേരിട്ടതിൽ രണ്ടുപേർക്കെതിരായ കുറ്റം മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തി നൽകി എന്നുള്ളതാണ്. ക്യാമ്പിൽ സംഘർഷങ്ങളൊന്നും ഉണ്ടായില്ല എന്നും തർക്കം മാത്രമാണുണ്ടായതെന്നുമുള്ള കെ എസ് യു സംസ്ഥാന അധ്യക്ഷനടക്കമുള്ളവരുടെ വാദം പാടെ തള്ളുന്നതാണ് എൻ എസ് യുവിന്റെ ഭാഗത്തുനിന്നുള്ള നടപടി. ഏതായാലും ദേശീയ നേതൃത്വത്തിന്റെ നടപടി സംസ്ഥാന നേതൃത്വത്തിനുള്ള താക്കീത് കൂടിയാണ്. Amrita News, Thiruvananthapuram.